Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
Thrissur K A T എഫിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപകർക്കായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കുന്നംകുളം എ ഇ ഒ എ മൊയ്തീൻ ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ കെ എ ടി എഫിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപകർക്ക് ഏകദിന ശില്പശാല wadakkanchery ഇൻഫോ കൾച്ചറൽ സെന്ററിൽ സംഘടിപ്പിച്ചു. കുന്നംകുളം എ ഇ ഒ എ മൊയ്തീൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അധ്യാപകർ പുതിയ തലമുറയുടെ പഠനാവശ്യങ്ങൾ മനസ്സിലാക്കി സാങ്കേതിക വിദ്യകളെ അധ്യാപന രംഗത്ത് ഫലപ്രദമായി ഉൾപ്പെടുത്തണമെന്ന് എ ഇ ഒ എ മൊയ്തീൻ വ്യക്തമാക്കി. അബ്ദുൾ റഹ്മാൻ മാസ്റ്റർ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. J C I Kulappully chapter doctor Ibrahim മുഖ്യാതിഥിയായിരുന്നു. വിദ്യാഭ്യാസ മേഖലയിലെ വിപ്ലവകരമായ മാറ്റങ്ങൾ അവതരിപ്പിക്കുന്നതിൽ അധ്യാപകർക്ക് പ്രധാന പങ്ക് വഹിക്കേണ്ടതായി വരുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുസ്തഫ മാസ്റ്റർ, നസീം മാസ്റ്റർ, അൻസാർ മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശില്പശാലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപകരണങ്ങൾ അധ്യാപന രംഗത്ത് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിനെക്കുറിച്ചും ഭാവിയിലെ പഠനരീതികളെക്കുറിച്ചും സവിശേഷമായ പഠന പരിചർച്ചകൾ നടന്നു. നിരവധി അധ്യാപകർ പരിപാടിയിൽ പങ്കെടുത്ത് സജീവമായ ചർച്ചകളിലും പ്രായോഗിക പരിശീലനങ്ങളിലും പങ്കാളികളായി. അധ്യാപകർക്ക് എ ഐ മേഖലയിൽ ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ ഈ പരിപാടി സഹായകമായി എന്ന് സംഘാടകർ അറിയിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.